ജനപ്രിയ നടൻ ദിലീപ് ബിഗ് ബോസ് വീട്ടിലെത്തി. ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചാണ് ദിലീപ് മത്സരാർത്ഥികളെ സന്ദർശിച്ചത്. ദിലീപിനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ റെഡിയായാണ് മത്സരാർത്ഥികൾ നിന്നത്. ഒരു കള്ളച്ചിരിയോടെ വാതിൽ തുറന്നാണ് ദിലീപ് മത്സരാർത്ഥികൾക്ക് മുന്നിലെത്തിയത്. നിറഞ്ഞ കയ്യടിയോടെയും അതിലുപരി സന്തോഷത്തോടെയുമാണ് മത്സരാർത്ഥികൾ ദിലീപിനെ വരവേറ്റത്. എനിക്ക് ഭയങ്കര സർപ്രൈസായി ഇവിടെ വന്നതിൽ എന്ന് ദിലീപ് പറഞ്ഞു. എന്നെ ഇതിനകത്ത് കയറ്റിയതിന് വളരെ സന്തോഷം. എൻ്റെ പുതിയ സിനിമ പവി കെയർ ടേക്കർ റിലീസാവാൻ പോവുകയാണ്. അതിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഞാൻ ആലോചിച്ചപ്പോൾ ബാക്കി എല്ലാവരോടും ഈ സിനിമയെ പറ്റി പറഞ്ഞു. എന്നാൽ ഈ ഭൂമിയിൽ പുറം ലോകവുമായി ബന്ധമില്ലാതെ ഇരിക്കുന്ന നിങ്ങളോട് ഇവിടെ വന്ന് തന്നെ പറയാമെന്ന് കരുതി. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തുന്നത്. നിങ്ങളൊക്കെ ഈ ഷോയിൽ അടിപൊളിയായി കളിക്കുന്നുണ്ട് എന്ന് ദിലീപ് പറഞ്ഞു. എനിക്കൊക്കെയാണെങ്കിൽ ഭയങ്കര ടെൻഷനായിരിക്കും. നിങ്ങളുടെ ചങ്കൂറ്റമൊക്കെ സമ്മതിച്ചു തരണം. ശ്രീതുവാണല്ലേ ഇപ്പോഴിവിടുത്തെ കെയർ ടേക്കർ? കുറച്ചു നേരത്തേക്ക് ഞാനൊന്ന് കെയർ ടേക്കർ ആയിക്കോട്ടെ എന്ന് ശ്രീതുവിനോട് അനുവാദം ചോദിച്ചു. അതിനെന്താ ദിലീപേട്ട, ആയിക്കോളൂ എന്ന് ശ്രീതു സന്തോഷത്തോടെ പറഞ്ഞു. ഓൾറെഡി നിങ്ങൾ രാവിലെ ഭക്ഷണത്തിന്റെ പേരിൽ വിഷമിച്ചിരിക്കുകയല്ലേ എന്ന് ദിലീപ് എടുത്തു ചോദിച്ചു. ഓ, ഇതൊക്കെ ദിലീപേട്ടൻ അറിഞ്ഞു എന്ന ആശ്ചര്യത്തോടെയായിരുന്നു മത്സരാർത്ഥികളുടെ പ്രതികരണം. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് അറിഞ്ഞത്. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഫുഡും കൊണ്ട് വന്നേനെ എന്ന് ദിലീപ് പറഞ്ഞു. എയർപോർട്ടിലൊക്കെ കയറ്റിവിടുന്ന പോലെ എന്നെ ഫുൾ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് കയറ്റിവിട്ടത്. ഫോൺ പോലും എൻ്റെ കയ്യിലില്ല. സമയമറിയാൻ വാച്ച് പോലും കെട്ടാൻ അനുവാദമില്ല എന്നും ദിലീപ് പറഞ്ഞു. പിന്നീട് കുറച്ചു സമയം തന്റെ സിനിമയെ പറ്റിയാണ് ദിലീപ് സംസാരിച്ചത്. കല്യാണപ്രായം കഴിഞ്ഞ ഒരാൾക്കുണ്ടാകുന്ന പ്രണയത്തിന്റെ കഥയാണ് ഈ സിനിമയിലെന്ന് ദിലീപ് പറഞ്ഞു. അതിനുശേഷം ബിഗ് ബോസ് ട്രെയിലർ കാണിച്ചു കൊടുത്തു. മത്സരാർത്ഥികളെല്ലാവരും ചിരിച്ചും രസിച്ചും ട്രെയിലർ കണ്ടാസ്വദിച്ചു. ട്രെയിലർ കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് തങ്ങളുടെ സന്തോഷം പ്രകടിപ്പിച്ചു. ഈ സിനിമ 100 അല്ല 200 കോടി നേടും എന്നാണ് മത്സരാർത്ഥികൾ പറഞ്ഞത്.